ഏറെ സന്തോഷമുള്ള ഏറെ അഭിമാനമുള്ളൊരു ദിവസത്തിലാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ സിനിമയായ ഫെമിനിച്ചി ഫാത്തിമ. സിനിമ ചെറുതാണെങ്കിലും അത് എടുക്കുന്ന സമയത്ത് അറിയാവുന്ന വലിയ ചർച്ചകൾക്കും ഇത്തരത്തിലുള്ള വലിയ വേദികളിലൊക്കെ അതിന് അംഗീകാരം കിട്ടുമെന്ന്. പക്ഷേ ഏറെ പ്രതീക്ഷിക്കാതെ തന്നെ ഇന്ന് IFFKയിൽ 5 പുരസ്കാരങ്ങളാണ് സിനിമയെ തേടിയെത്തിയത്. 1001 ഓണങ്ങളിൽ എന്റെ സ്പോട്ട് എഡിറ്ററായി വന്നിരുന്ന ഫാസിൽ മുഹമ്മദാണ് സിനിമയുടെ രചനയും സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അവനൊരു കഥ പറഞ്ഞപ്പോൾ ഞാനും 1001 ഓണങ്ങളിലെ വക്കീലായിട്ടുള്ള സുധീഷ് കരയും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ സിനിമ നിർമ്മിച്ചത്. അതേപോലെ തന്നെ 1001 ഓണങ്ങളിലെ ഷംല ആണ് ഈ സിനിമയിലെ ഫാത്തിമ എന്ന പ്രേത കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. സിനിമ ഇന്ന് അവിടെ പുരസ്കാരമൊക്കെ നേടുന്ന സമയത്ത് അവിടെ ഉണ്ടാവണമെന്നതായിരുന്നു വലിയ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ ആസിഫ് അലി നായകനായിട്ടുള്ള രണ്ടാമത്തെ സിനിമയുടെ ചിത്രീകരണം ഇവിടെ UAE നടക്കുന്നതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളുടെ സിനിമ അർഹിക്കുന്ന രീതിയിലുള്ള വിജയങ്ങൾക്കും ചർച്ചകൾക്കൊക്കെ വഴി വെച്ചു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഒരു സിനിമ എടുക്കണമെന്ന് വിചാരിച്ച് പ്രൊഡ്യൂസറായിട്ടുള്ളതല്ല, പക്ഷെ അത്തരത്തിലുള്ളൊരു കണ്ടൻറ്റും അവൻ പറഞ്ഞ കഥയുടെ ഒരു പ്രമേയവും പ്രസക്തിയൊക്കെ മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ടുള്ളതാണ്. എന്തായാലും ഫെമിനിച്ചി ഫാത്തിമ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോരാ.
എനിക്ക് നിങ്ങളല്ലേ, ഞാനത് തന്ന് കട്ട് ചെയ്യുക.
എന്തിനാ കേക്ക് കട്ട് ചെയ്തിട്ട്?
അങ്ങനെയല്ല, ഇത് ഷൂട്ട് ക്യാൻസലാക്കി ഞാൻ പോവാത്തതിന്റെ ഓർമ്മക്ക്.
IFFKയിൽ മികച്ച സിനിമയായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട് ഫെമിനിച്ചി ഫാത്തിമ. നമ്മുടെ സ്വന്തം ക്രൂ ആണ് ആ സിനിമ മൊത്തം വർക്ക് ചെയ്തത്. ഇനി നമ്മുടെ പടം ഇതുപോലെ കട്ട് ചെയ്യാൻ പറ്റട്ടെ.
Action. Action.